ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. വളരെ പരിചിതമായിട്ടുള്ളൊരു സാധനം കൊണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാം, എല്ലാവരുടെയും വീട്ടിലുണ്ട്. സീസണാണ് ഇപ്പോഴത്തെ ചക്കയുടെ സീസൺ വന്ന് തീരുന്നിടം വരെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഹെൽത്തി ഡ്രിങ്കാണ്. പ്രായഭേദമന്യേ എല്ലാവർക്കും കൊടുക്കാവുന്നതാണ്. നമ്മൾ ടിന്നുകളിലൊക്കെ കൊണ്ടുവരുന്ന ജങ്ക് ഫുഡിനെക്കാട്ടിലൊക്കെ വളരെ രുചികരമായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്ത് പൊളിച്ച് എടുത്തിട്ടുണ്ട്. പൊളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ വെള്ളപ്പാട മാത്രമേ എടുത്ത് കളയാവൂ. കാരണം അതിൻ്റെ ഗുണമുള്ളത് ആ തവിട് കളറിലിരിക്കുന്ന സ്കിന്നിനാണ്. പണ്ടൊക്കെ നമ്മൾ തവിട് കളഞ്ഞ് കളയാത്ത അരി എടുത്ത് ചോറ് വെക്കുന്നത് പോലെയാണ് ചക്കക്കുരുവിൻ്റെ തൊലി കളയാതെ പാട കളഞ്ഞിട്ട് ഈ സ്കിന്ന് കളയാതെ നമ്മളെടുക്കുന്നത്. പാല് ചൂടോടെയോ തണുപ്പിച്ചോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് നമുക്കിന്ന് പരിചയപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ പരിചയപ്പെടുത്തി തരാം. ആദ്യമേ നമ്മൾ പൊളിച്ച ചക്കക്കുരു എല്ലാം നന്നായിട്ടൊന്ന് കഴുകി കുക്കറിലൊരു വിസിലടിക്കുക. വെള്ളം നന്നായിട്ട് ചേർക്കണം. സമം വെള്ളം ചേർത്തിട്ട് ചെറിയ രീതിയിലൊരു പിഞ്ച് ഉപ്പിടുന്നത് നല്ലതാണ്. അതെല്ലാം അടിച്ചു കഴിഞ്ഞിട്ടായാലും നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഉപ്പിടാം. ഇത് ഷുഗറൊക്കെ ഉള്ളവർക്ക് ഉപ്പ് മാത്രം ചേർത്ത് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ പാൽ കൂടുതൽ ഒഴിച്ചിട്ട് കഴിക്കാം. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് കഴുകി വിസിലടിച്ച് തണുത്തതിന് ശേഷം അത് മിക്സിയുടെ ജാറിലോട്ടിടുകയാണ്. അതിൻ്റെ കൂടെ ചേർക്കേണ്ട കാര്യങ്ങൾ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം, ഇനി അതില്ലെങ്കിൽ പഞ്ചസാര ചേർക്കാം. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി നമ്മൾ ഏലക്ക ചേർക്കുന്നുണ്ട്. വേറെ അധികം ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ട. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുക, തരിയില്ലാതെ തന്നെ അരച്ചെടുക്കുക. ആ വെള്ളം തന്നെ ചേർത്ത് വേണം ചക്കക്കുരു അരയ്ക്കാൻ. അപ്പം അരച്ചപ്പം തന്നെ കണ്ടില്ലേ, നല്ലൊരു കളറും കൊഴുപ്പും ഒക്കെ വന്നിട്ടുണ്ട്. ഇനി വേറെ ഒന്നും നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല. അപ്പം നല്ല ഹെൽത്തി ഡ്രിങ്ക് റെഡിയായിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഭംഗിയുണ്ടില്ലേ? അപ്പം നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനൂടെ ക്ലിക്ക് ചെയ്യുക. ഓളെന്ന ഓപ്ഷനൂടെ എനേബിൾ ആക്കുക. അതിൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അത് എനേബിൾ ആക്കുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കും ചെയ്യാനിരിക്കുന്നവർക്കും വേണ്ടി നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് അടുത്ത വെറൈറ്റി ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ കമൻറ്റ് ബോക്സിൽ അടയാളപ്പെടുത്തുക. അപ്പോൾ ബൈ ബൈ.